ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിലുള്ള നിറജന പശു രണ്ടാമത്തെ പ്രസവമാണ് ഇനി പ്രസവിക്കാൻ പോകുന്നത്. ഹെവി സൈസിലുള്ള വലിയ പശുവാണ്. വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy ഫാമിലാണുള്ളത്. നാട്ടിലെ പശുവാണ്. ആദ്യ പ്രസവത്തിൽ തന്നെ ഏകദേശം 22 ലിറ്ററോളം പാല് കിട്ടിയ പശുവാണ്. ക്രോസ് ബ്രീഡാണ്, HF cross കയറിയ പശുവാണ്. നല്ല സ്വഭാവമാണ്. ആർക്കും വേണമെങ്കിൽ കൈകാര്യം ചെയ്യാം. നല്ല മടി, നല്ല കാമ്പാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ K.K dairy farm Poovar ഉള്ള. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ, വാട്സപ്പ് നമ്പറും കൊടുക്കുന്നതാണ്. വിലയും മറ്റ് വിവരങ്ങളും അറിയണമെങ്കിൽ അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you.